ഒരു കിലോ അരി തന്നെ ചേച്ചി, ഒരു കിലോ അരി.
ചേച്ചി അരി നിങ്ങൾ നിങ്ങൾ യൂട്യൂബറല്ലേ?
ആ നിങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ. അവരെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുവാ.
അപ്പോഴാണ് അറിയുന്നത്.
അവിടെ പാവം ഒരു പെങ്കൊച്ചുണ്ട് അവിടെ, ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ്. ബാക്കിയുള്ള സ്ത്രീകളെ എല്ലാം തെറി വിളിക്കും. ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. കേരളം ഇതുവരെ
എല്ലാ ഫാമിലി ബ്ലോഗേഴ്സിൻ്റെയും താഴെ പോയിട്ട് വളരെ മോശമായ രീതിയിൽ കമന്റ് ഇടുന്ന ഒരു ലേഡിയെ കുറിച്ചുള്ള വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. റാണി എന്നാണ് അവരുടെ പേര്. റാണി അക്ക എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെക്കുറെയൊക്കെ അറിയപ്പെടും. നമ്മുടെ സീതത്തോടുള്ള ദീപ്തി ടീച്ചറുടെ യൂട്യൂബ് ചാനലിന്റെ അടിയിൽ വളരെ മോശമായിട്ട് നിരന്തരം കമന്റ് ഇടുന്നതിനോടനുബന്ധിച്ച് തന്നെ ഈ പറയുന്ന ദീപ്തി ടീച്ചർ ഇവരെ അന്വേഷിച്ച് പോവുകയും തുടർന്ന് ഇവരെ റിവീൽ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അതിനോടനുബന്ധിച്ച് ഞാനും രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായി. ഈ രണ്ട് വീഡിയോസിന്റെ അടിയിൽ ഇവർ വളരെ മോശമായ ഒരു രീതിയിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലും എനിക്ക് മറുപടി തന്നിട്ടുണ്ട്. അതിൽ എന്നെ ഭീഷണിപ്പെടുത്തുന്ന കമന്റുകളടക്കം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്ത വീഡിയോസിന് എനിക്ക് അത്യാവശ്യം റീച്ച് ഉണ്ടായിട്ടുണ്ട്. ഇവർ ഈ പറഞ്ഞ ദീപ്തി ടീച്ചർ മാത്രമല്ല, danys days എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ലേഡിയെ കുറിച്ചും വി ആർ ലവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുള്ള ഫാമിലിയെ കുറിച്ചൊക്കെ ഇവർ വളരെ മോശമായിട്ട് തന്നെ കമന്റ് ഇട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ വി ആർ ലവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുള്ള ഫാമിലിയെ കുറിച്ചിട്ടാണ് ഇവർ ആദ്യം തന്നെ തുടങ്ങുന്നത് തന്നെ. എന്തോ മൂന്ന് വർഷത്തോളമായിട്ട് ഇവരെ അന്വേഷിച്ച് തുടങ്ങിയതാണ് ഈ വി ആർ ലവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുള്ള ഫാമിലീസ്. ഒടുക്കം ഇവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. കണ്ടുപിടിച്ചതിന് ശേഷം അവർ ചെയ്തിരിക്കുന്ന വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കണ്ടുനോക്കാം. കാണുന്നതിനനുസരിച്ച് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുണ്ട്. എനിക്ക് ഈ മേഖല അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോയിൽ അഭിപ്രായം പറയാൻ കഴിയും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, റാണിയാക്കാക്കും ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. എന്നിരുന്നാൽ പോലും വി ആർ ലവിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഒരു കിലോ അരി തന്നെ ചേച്ചി, ഒരു കിലോ അരി.
ചേച്ചി അരി നിങ്ങൾ നിങ്ങൾ യൂട്യൂബറല്ലേ?
ആ
അറിയാവോ? ആ ആണെന്നാ.
ആ ഒന്ന് രണ്ട് കിലോ എടുത്തോ. രണ്ട് കിലോ. ചങ്ങനാശ്ശേരി അരി മേടിക്കാൻ വരുവാ.
ഉം.
കമന്റ് ചെയ്യണം കേട്ടോ നേരത്തെ വന്ന്. ആ എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
ഉം. ഇല്ലല്ലേ? ശോ, കഷ്ടമുണ്ട്.
അയ്യോ പാവം ചേച്ചി, ചേച്ചി തെറിയൊന്നും വിളിക്കാറില്ല. അവിഹിതങ്ങൾ വിളിച്ച് പറയാ, കുടുംബത്തിലുള്ള ഫാമിലിയെ കുറിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന വീഡിയോയിലുള്ള ലേഡീസിൻ്റെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വളരെ മോശമായിട്ട് ചിത്രീകരിക്കാറല്ലേ ഉള്ളൂ. ഞാൻ തെറിയൊന്നും വിളിക്കാറില്ലല്ലോ എന്ന്. എന്നിരുന്നാൽ പോലും വി ആർ ലവ് എന്ന് പറയുന്ന ഈ ഫാമിലി ബ്ലോഗേഴ്സ് ചെയ്ത കാര്യത്തിന് നമുക്ക് വേണമെങ്കിൽ ഒരു കയ്യടി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സല്യൂട്ട് കൊടുക്കാം. ഇതുപോലെ അറാമ്പറപ്പ് കാണിക്കുന്ന വ്യക്തികളുടെ അവിടെ പോയിട്ട് പൊക്കണം. എന്നിരുന്നാൽ പോലും ദീപ്തി ടീച്ചർ ഇതിനു മുമ്പ് ഈ പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. ദീപ്തി ടീച്ചർക്ക് പോലും ഇവരെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയത് ഈ പറയുന്ന ഫാമിലി ആണെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന ചേച്ചിക്ക് ഇതൊന്നും കിട്ടിയ പോരാ, മനസ്സിലായില്ലേ? ഇനി ഇവരെക്കുറിച്ച് ഇവർ എന്തൊക്കെ രീതിയിലാണ് ഓരോരുത്തരെ കുറിച്ച് പറയുന്നതെന്നും ഈ പറയുന്ന ഫാമിലി ബ്ലോഗേഴ്സ് പറയുന്നുണ്ട്. അതും കൂടി കേട്ടോക്കാം.
ഞങ്ങള് ചങ്ങനാശ്ശേരി വന്ന ആളെ അന്വേഷിച്ച്.
ഇതുപോലെ ഫേമസ് താരമാ ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക, അവരുടെ അവര് അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള വേശ്യ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
അമ്മ പറഞ്ഞ ഭയങ്കര എനിക്ക് ഞാൻ നിക്കുന്ന എന്നെ
അതായത് ഇവളെ ഇവളെയും എന്റെ കുഞ്ഞുങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ. അവരുടെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുക.
അപ്പോഴാണോ
അവിടെ പാവം ഒരു പെങ്കൊച്ചുണ്ട് അവിടെ, ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ് ബാക്കിയുള്ള സ്ത്രീകളെ എല്ലാം തെറി വിളിക്കും. ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല. എത്ര പേര് ഇവരെ കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞിപ്പോ ഇവിടെ ഇവരെ ഞങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റി വെച്ച് ആ മെഡിക്കുക.
ഇവിടെ വന്നിട്ട് ഒത്തിരി ആയില്ല, രണ്ടു ദിവസം ആയേ ഉള്ളോ?
ഇതുപോലെ തെറി പറയുന്ന ഒരു സ്ത്രീ കേരളത്തിൽ ഇല്ല. ഉള്ള കാര്യം പറയാലോ.
അത്ര അനുഭവിച്ച് മൂന്ന് വർഷമായിട്ട് ഇവരെ മാത്രം അന്വേഷിച്ച് നടക്കുന്നേ.
മൂന്ന് വർഷമായിട്ട് ഇവരെ ഇട്ട് ടോർച്ചർ ചെയ്തോണ്ടിരിക്കുക. ഇവർക്ക് ഈ അപസ്മാരത്തിന്റെ ഒക്കെ അസുഖമുണ്ട് ചേട്ടാ. ഇവരതൊക്കെ മുതലെടുത്ത് ഇവർക്ക് അസുഖം കൂടുതൽ വരണം, അതിനുള്ള ഇവരാ ഇവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ സ്ത്രീകളുണ്ട്, ഇവര് മാത്രമല്ല.
എന്തെല്ലാം വൃത്തിയുടെ. നിങ്ങളുടെ വീട് എവിടെയാന്ന് പറഞ്ഞ? കാഞ്ചാർ എവിടാ? നിങ്ങക്ക് ആരോ ഉണ്ടെന്ന് പറഞ്ഞ? കാഞ്ചാർ ആരാ ഉള്ളെ?
കാഞ്ചാർ ഇപ്പൊ എനിക്കാരുമില്ല.
ഇപ്പൊ ആരും ഇല്ല. ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ?
ഏ
ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ?
കേട്ടില്ലേ? ഈ പറയുന്ന ലേഡിക്ക് ചെറുതായിട്ടൊരു അപസ്മാരത്തിന്റെ പ്രശ്നമുണ്ട് ആ ചേച്ചിക്ക്. അതിനെ വരെ ഇവർ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും അതേപോലെ തന്നെ അവർക്ക് വീണ്ടും അസുഖം കൂടുന്ന രീതിയിലുള്ള രീതിയിൽ അവരെ അസ്വസ്ഥതപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെയാണ് ഈ ലേഡി രേഖപ്പെടുത്തുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ അന്വേഷിച്ച് പോയിട്ട് പെണ്ണായിപ്പോയി. ആണുങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ട് പൊട്ടിക്കാൻ പറഞ്ഞാലേ, പെണ്ണുങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കാനൊന്നും പാടില്ലല്ലോ നമ്മുടെ സമൂഹത്തിൽ. പിന്നെ സ്ത്രീകൾക്കൊരു അഹങ്കാരമുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് നിയമം ഇതുണ്ടെന്ന്. പക്ഷെ ആ ഒരു ചിന്ത മാറ്റി കൊടുത്തതാണ് ഗ്രീഷ്മയുടെ കേസിൽ ഗ്രീഷ്മക്കെതിരെ വന്ന വധശിക്ഷ. പത്തിരുപത്തിരണ്ട് വയസ്സുള്ളൂ, പഠിക്കാൻ മിടുക്കിയാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും കിട്ടേണ്ടത് കിട്ടേണ്ട പോലെ കിട്ടും എന്ന് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇനി ഒന്ന് ഒതുങ്ങുമെന്ന് തോന്നുന്നു. ഇനി അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇവരെ അന്വേഷിച്ചു പോയത്? ഇപ്പൊ പലരും ചോദിക്കൂലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ലേഡിയൊക്കെ അന്വേഷിച്ചു പോയത് എന്തിനാണെന്നൊക്കെ ചോദിക്കൂലേ. ആ ചോദിക്കുന്നതിനുള്ള കാരണവും ഇവർ തന്നെ പറയുന്നുണ്ട്, അതും കേട്ടോക്കാം.
പറഞ്ഞില്ലേ?
ഇല്ല, വേണ്ട, ഇവരുടെ അഡ്രസ് നമ്മളിവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി ചേട്ടാ, അല്ല ചേട്ടാ, നമ്മൾ ഇവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി മാത്രം വന്ന അവിടെ.
കേസ് കൊടുത്തു ഓൾറെഡി കേട്ടാ.
ആ ആന്ന് നമ്മൾ ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ കേസ് കൊടുത്തിട്ട് ഇപ്പം
നമ്മളത് നമ്മൾ ഒരു വക്കീലുണ്ട് പരിചയം നമ്മുടെ ചങ്ങനാശ്ശേരി.
കൗണ്ടർ
അപ്പൊ അവിടെ പോയി നമ്മൾ ചെയ്തപ്പം ഇവരെ കണ്ടെത്തി കൊടുക്കണം. കാരണം സൈബർ വഴി ഒത്തിരി പണിയാ ഇവരെ എത്തുക എന്നുള്ളത്. നമ്മൾ നേരിട്ട് ഇറങ്ങി ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇവരെ അന്വേഷിച്ചിട്ടാണ് ഇവരെ കിട്ടിയത്. നമുക്കിപ്പം ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങി നമ്മുടെ എന്റെ ഭാര്യനെ കുഞ്ഞുങ്ങളെയാണ് ഇവരെ ഏറ്റവും മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയതാ. ഇപ്പൊ അത് സക്സസ് ആയിട്ട് ഇവിടെ വന്ന് ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇവരെ കണ്ടെത്താൻ പറ്റി. ഇവരെന്നെ പറഞ്ഞതെന്നറിയോ, ഒരു പാവപ്പെട്ടവൻ വീട്ടിൽ വന്ന അഞ്ചു ലക്ഷം രൂപ കൊടുക്കാൻ ഇവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചേട്ടാ, പക്ഷെ എന്റെ വീട്ടിൽ കാശുണ്ട്.
ഇവരുടെ കമന്റ്.
ഞാൻ അല്ല, ഞാൻ ജോലി ചെയ്ത്
ആ
ഞാൻ കണ്ടു ചേച്ചി, ഞാൻ കണ്ട് കണ്ട്.
ഏത് എന്റെ വീടല്ല, ഞാനിവിടെ താമസിക്കുന്നത് റെന്റിനെടുത്തേക്കുന്നതാണ്.
ആ ഓ ശരി. അല്ല, ചേച്ചിയുടെ അവസ്ഥ എന്തോ ആയിക്കോട്ടെ, അതൊന്നും അല്ല. ഒരാളെ അറിയാതെ ഒരിക്കലും ഒന്നും പറയാൻ പാടില്ല. നമ്മളറിയോ ചേച്ചി നമ്മളെ കണ്ടിട്ടുണ്ടോ?
ഇപ്പഴല്ലേ കാണുന്നേ?
ഇല്ല.
ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
ആദ്യമായിട്ടല്ലേ കാണുന്നേ?
ആ ആദ്യമായിട്ട് കാണുക. പക്ഷെ ഈ ഒന്നൊന്നര വർഷമായിട്ട് എന്തിനാ നമ്മളെ ആവശ്യമില്ലാത്ത പറയും.
സത്യമാണ്, ഒന്ന് ഇവരെ കുറിച്ച് ഇവർക്ക് ഒരു ധാരണയില്ല. ഈ പറയുന്ന ഫാമിലി ബ്ലോഗേഴ്സിനെ കുറിച്ച് ആരെക്കുറിച്ചും ഇവർക്കൊന്നും അറിയില്ല. എന്നിട്ടും ഇവര് തോന്നിയതുപോലെയാണ് വിളിച്ചു പറയുന്നത്. ഉള്ളതാണെങ്കിലും ഓക്കെ, ഉള്ളതോ ഇല്ലാത്തതോ അറിയാത്ത കാര്യങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. അതേപോലെ തന്നെ പാവപ്പെട്ട ആരെങ്കിലും വരണമെങ്കിൽ ഞാൻ ലക്ഷങ്ങൾ എണ്ണി കൊടുക്കാം. ഇവരെ വീട്ട് എന്ന് വെച്ചാൽ ഇവർ ഈ അന്വേഷിച്ചിട്ട് ഈ ഫാമിലി ബ്ലോഗേഴ്സ് അന്വേഷിച്ച് ഇവരെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇവരുടെ മോള് മാത്രമുള്ള ഒരു ചെറിയ പെൺകുട്ടി പിന്നെ ഒരു ആൺകുട്ടി ഉണ്ടെന്ന് തോന്നണ്. ആ വീടൊക്കെ കാണണം, എന്തോ ഒരു ചുറ്റുമതിൽ പോലും ഇല്ലാത്ത റെന്റിനുള്ള വാടക വീടാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ ജീവിക്കുന്നവരാണ് വീരവാദം അടിക്കുന്നത്, എൻ്റെ വീട്ടിൽ പാവപ്പെട്ട ആരെങ്കിലും വന്നാൽ ലക്ഷങ്ങൾ എണ്ണി കൊടുക്കാന്ന്. എന്തായാലും അഹങ്കാരം മാറിക്കിട്ടിയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന ഫാമിലി ബ്ലോഗ്സിലുള്ള ലേഡി ചോദിക്കുന്നത് ഞങ്ങളെ നിങ്ങൾക്ക് അറിയോ? അത് കൃത്യമായിട്ട് ചോദിക്കുന്നത് ഞങ്ങളെ നിങ്ങൾക്ക് അറിയോ? അറിയില്ലെന്ന് പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അനാവശ്യമാണ്? അറിയുന്ന കാര്യമാണെങ്കിൽ ഓക്കെ, ഇത് വായ തോന്നുന്ന കോതക്ക് പാട്ട്, സത്യം തന്നെ കോത തന്നെ, ഈ കോതക്ക് പാട്ട് എന്ന രീതിയിലാണ് പാടിക്കൊണ്ടിരിക്കുന്നത്.
റെന്റിനെടുത്തേക്കുന്ന
അല്ല, ചേച്ചിയുടെ അവസ്ഥ എന്തോ ആയിക്കോട്ടെ, അതൊന്നും അല്ല. ഒരാളെ അറിയാതെ ഒരിക്കലും ഒന്നും പറയാൻ പാടില്ല. നമ്മളറിയോ ചേച്ചി നമ്മളെ കണ്ടിട്ടുണ്ടോ?
ഇപ്പഴല്ലേ കാണുന്നേ, ആദ്യമായിട്ടല്ലേ കാണുന്നേ?
ഇല്ല. ആ, ആദ്യമായിട്ടാണ്. പക്ഷെ ഈ ഒന്നൊന്നര വർഷമായിട്ട് എന്തിനാ നമ്മളെ ഇട്ടത് ആവശ്യമില്ലാത്ത പറയും?
ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി, എന്നോട് എന്തെങ്കിലും വിരോധമുണ്ടോ?
കാണിക്കുമെന്ന് പറഞ്ഞ് അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ, അക്കടെ ഫോട്ടോ ഉൾപ്പെടെ വീഡിയോ ഉൾപ്പെടെ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നത് തന്നെ നമ്മൾ തന്നെയാണ്.
നമ്മൾ ധൈര്യമായിട്ട് വന്നിട്ടുണ്ട്. ആ അതെ, ആദ്യം നമുക്ക് കുമാരിയമ്മയാണ് ആദ്യം കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ചാനൽ എടുത്തു തന്നിരുന്നത്.
ആദ്യമായിട്ട് കണ്ടു. അതെ
അപ്പൊ പിന്നീടാണ് നമ്മൾ അത് ദീപ്തി ടീച്ചറിന് കൈമാറിയിട്ടുണ്ടായിരുന്നത്.
അതെ.
ദീപ്തി ടീച്ചറാണ് ഈ കറക്റ്റ് അഡ്രസ്സ് നമുക്ക് എടുത്തു തന്നെ.
ഉം.
പക്ഷെ നമ്മൾ ഇവിടെ വന്ന് നല്ലപോലെ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, കാരണം നല്ല പാടായിരുന്നു ഇവിടെ വന്നിട്ട് കണ്ടുപിടിക്കുക എന്നുള്ളത്.
പിന്നെ
പക്ഷെ നമ്മൾ കണ്ടുപിടിച്ചു. ദൈവം ഉണ്ടെന്ന് പറയുന്നത് നമ്മളെ കണ്ടപ്പോഴേ പുള്ളിക്കാരുടെ തിരിച്ചിൽ കണ്ടോ, ആ തിരിച്ചിൽ അവരുടെ പേടിയുണ്ടായിരുന്നു മൊത്തത്തിൽ. അവർ പേടിച്ച് പെട്ടെന്ന് തിരിഞ്ഞു, നിങ്ങൾ യൂട്യൂബ് എന്നിട്ട് തിരിഞ്ഞു വന്നിട്ട് അവർ ചോദിക്കുക, നിങ്ങൾ യൂട്യൂബറല്ലേ, കണ്ടിട്ടില്ലേ, എന്തോ ഒരു കള്ളിയായിട്ടുള്ള സ്ത്രീയാന്ന് നോക്കി, എന്റെ ദൈവം ഇങ്ങനെ സ്ത്രീകളുണ്ടോ?
സത്യം ഇങ്ങനെ സ്ത്രീകളുണ്ട് ഒരു കൂസലുമില്ലാതെ ഇവരെ ഫേസ് ചെയ്യണം. ഇവരെന്നെ പറയണ്ട എന്ത് എന്ത് തൊലിക്കട്ടിയാണെന്ന് ചോദിക്കേണ്ടി ഈ ലേഡി ക്യാപ്ഷൻ പോലെ എഴുതി കാണിക്കുന്നുണ്ട്, എന്ത് തൊലിക്കട്ടിയാണ്. അതേപോലെ തന്നെ വെപ്രാളം കാണും ഇവർ ഈ പറയുന്ന ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ യൂട്യൂബ് ഫാമിലിയെ കണ്ടു കഴിഞ്ഞപ്പോൾ വെപ്രാളം കാണിച്ചിട്ട് അവിടെ ലാഡറൊക്കെ തട്ടിടുന്ന സീനൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ദീപ്തി ടീച്ചർ കാര്യം പറയുന്നുണ്ട്. ദീപ്തി ടീച്ചർക്ക് ഇവരാണ് ഈ പറയുന്ന ലേഡിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ കൊടുത്തത്. പക്ഷേ ഇവർ എവിടെയാണ് ഉള്ളതെന്നുള്ളത് ദീപ്തി ടീച്ചറാണ് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുത്തത്. അതേപോലെ തന്നെ ഇവർ രണ്ടു ദിവസമായിട്ടൊന്തുള്ള ആ ഷോപ്പിൽ ചെന്നേക്കണം, അവർക്കറിയില്ല ഇവരെ കുറിച്ച്, ഇവരെന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഏതോ ഒരു പാവം ചേട്ടൻ അതും പറയുന്നുണ്ട്, ആ നാട്ടിലൊരു ഫേമസ് ആയ ഒരു ഷോപ്പിലാണ് ഇവർ നിൽക്കുന്നത്, ഒരു പലചരക്കടയാണ്. അയാൾക്കൊന്നും അറിയില്ല, അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് ആ നാട്ടുകാർക്കൊക്കെ. അത് ആ അഭിപ്രായങ്ങളൊക്കെ ഈ തള്ളയോട് കൂടി ഇല്ലാണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുറച്ചുകൂടി ഉണ്ട് കേൾക്കാം.
ഇത്രയും തെറിയും മോശവും നാട്ടുകാരെ മൊത്തം തെറിയും സ്ത്രീകളെ എല്ലാം തെറി വിളിച്ചോണ്ടിരുന്ന ഒരു സ്ത്രീ വന്നിട്ട് നിങ്ങൾ യൂട്യൂബർ അല്ലേ, എന്നെ കൂളായിട്ട് സംസാരിക്കുന്നേ. അത്
അതെന്ത് പാട്ട് പാടുന്ന മൂളിക്കൊണ്ട് ഇങ്ങനെ പേടിവാണം, നമ്മളിങ്ങനെ മൂളിക്കൊണ്ട് നടക്കത്തില്ലേ, അങ്ങനെ കിടന്ന് നടക്കുന്നു.
ആ പേ അയ്യോ എന്തോ ഒരു സ്ത്രീയാ അവര്. എന്നിട്ട് ഒരു പാവൊരു ചേട്ടൻ പറഞ്ഞല്ലോ, അപ്പുറത്തെ നമ്മൾ കട ഈ കട അങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്കും ആ ആ കടയിൽ അവിടെ പോവാണ്, സാധനം മേടിക്കാൻ പോവാണോ എന്ന് അവർ ഭയങ്കര കാര്യത്തോടെ നല്ല കടയാണ് എന്നും പറഞ്ഞു വിടും അവിടുന്ന് നമ്മൾ ചോദിച്ചു.
ഉം.
അപ്പൊ നല്ലൊരു കടയിലെ ഒരു ചേട്ടൻ, നല്ലൊരു പാവപ്പെട്ട ഒരു ഇത് പാവം ഒരു ചേട്ടൻ കേട്ടോ. അപ്പൊ എന്തായാലും രണ്ടു ദിവസമായിട്ടുള്ളൂ ആ സ്ത്രീ ഇവിടെ കയറിയിട്ട്.
ഞാൻ ഓർത്ത് എന്ത് ഇത്ര വെപ്രാളം കാണിക്കുന്ന സാധനം ഒന്നും അറിയത്തില്ല ഇത്ര നിന്നിട്ടെന്ന് ഓർത്ത്.
ആ, എന്തായാലും നല്ല ഇതാണ്. അപ്പൊ നമ്മള് കണ്ടെത്തി, നമ്മളിവിടെ വന്നു. ഇത് നമ്മള് പറക്കോടെന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ രാവിലെ ഇറങ്ങിയാണ്, അതിനൊരു റിസൾട്ട് കിട്ടി.
ആ പലർക്കിടയിലുള്ള ആ ഓണർ ചേട്ടൻ ഒരു പാവപ്പെട്ട ചേട്ടനാണ്. നല്ല അഭിപ്രായമാണ് ആ ചേട്ടനെ കുറിച്ച് ഇവരൊക്കെ പറയുന്നത്. ആ ചേട്ടനോട് ഒന്നേ പറയുന്നുള്ളൂ, ഇതുപോലെയുള്ള വിഷങ്ങളൊക്കെ ഷോപ്പിൽ വെച്ച് തന്നെ ഇതുപോലെ ഇനിയും ഒരുപാട് പേര് അന്വേഷിച്ചു വരും. പിന്നെ ചിലപ്പോൾ പോലീസുകാർ വരെ അന്വേഷിച്ചു വരും. നല്ല പേരും നല്ലൊരു അഭിപ്രായമുള്ള ആ ഷോപ്പാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ വെച്ച് കഴിഞ്ഞാൽ മോശമാകും. എൻ്റെ ഒരു കണക്കൂട്ടലിൽ ആ ലേഡിനെ ഇപ്പം തന്നെ പറഞ്ഞ് വിട്ടിട്ടുണ്ടാവും. ഇനി ഈ ലേഡിയെ കുറിച്ച് വീഡിയോ ചെയ്തവരെ കമന്റ് ബോക്സിൻ്റെ അടിയിൽ ഈ ലേഡി വന്നിട്ട് ഇനിയും ഇതേപോലെ അനാവശ്യങ്ങൾ എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണ് പറയുന്നത്. ഈ ലേഡിയുടെ കുട്ടി പോലും കാല് പിടിച്ചു വരെയും ഇത് ഇങ്ങനെ കമന്റ് ഇടലൊക്കെ നിർത്തണം എന്ന് പറഞ്ഞിട്ട് പോലും ഈ ലേഡി നന്നായിട്ടില്ല എന്നാണ് ഇവർ ഈ പറയുന്ന ഫാമിലി ഈ തള്ളയുടെ റാണി ചേച്ചിയുടെ വീട്ടിൽ പോയതിന് ശേഷം ആ കുട്ടിയായിട്ട് സംസാരിച്ചതിന് ശേഷം ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അവരെ വീടൊക്കെ കാണിച്ചിട്ട് ഒരു വീഡിയോ വീണ്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് കാണിക്കാത്തതിന് ആ കൊച്ചിൻ്റെ മുഖം കാണിച്ചിട്ടില്ലെങ്കിൽ പോലും വേണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളുമായി കാണാം. ഇനി ഈ റാണി ചേച്ചിയുടെ കമന്റ് എടുത്തിട്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ വിധി അല്ലെങ്കിൽ വഴി ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചിട്ട് കൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ബൈ.